പഞ്ചസാര കാരമലൈസ് ചെയ്യാനായി മൂന്ന് സ്പൂൺ പഞ്ചസാരയിലേക്ക് രണ്ട് സ്പൂൺ വെള്ളവും ചേർത്ത് നല്ലപോലെ ചൂടാക്കിയെടുക്കുക. ഇത് ഏകദേശം ബ്രൗൺ ഷെയ്ഡ് ആവണവരേക്കും നല്ലപോലെ ചൂടാക്കിയെടുക്കേണ്ടതാണ്. ബ്രൗൺ ഷെയ്ഡ് ആയതിനു ശേഷം നമുക്ക് സ്റ്റീം ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഇത് മാറ്റാ മാറ്റി വയ്ക്കാവുന്നതാണ്. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ ഒരു മുട്ടയിലേക്ക് അര സ്പൂൺ ഏലക്കപ്പൊടിയും ചേർത്ത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. പാല് തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാവുന്നതാണ്. ശേഷം ഇതിലേക്ക് ഒരു നാല് അഞ്ച് സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ ഇളക്കാം. പാല് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായി മുട്ട പതപ്പിച്ചത് ചേർത്ത് കൊടുക്കാം. പാല് നല്ലപോലെ വേവുന്നത് വരെ നല്ലപോലെ ഇളക്കി കാരമലൈസ് ചെയ്ത പാത്രത്തിലേക്ക് ഇത് മാറ്റി സ്റ്റീം ചെയ്ത് എടുക്കാവുന്നതാണ്.